ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്താ ഒരു ലക്ഷത്തിന് താഴെ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ബൈക്കുകളാണ്. ഈ ലിസ്റ്റിൽ ഒന്നാമത് hero splendor plus ആണ്. ഹീറോ സ്പ്ലെൻഡർ ഏതാണ്ട് എഴുപത്തിനാലായിരം രൂപയാണ് ഏഹ്, എന്താ ബേസ് വേരിയൻറ്റിന് വരുന്നത്. പിന്നെ ടോപ്പ് എൻഡൊക്കെ ഉണ്ട്, നാല് വേരിയൻറ്റുകൾ വരുന്നുണ്ട്. പിന്നെ കുറച്ച് മൈലേജ് കൂടുതലാണെങ്കിൽ എന്താ ഈ സ്പ്ലെൻഡർ എക്സ്ടെക് പറഞ്ഞ മോഡലും കൂടെ ഉണ്ട്. അതിന് ഇത്തിരി കുറച്ച് റേറ്റ് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് കാര്യമായിട്ടുള്ള ഇതിന്റെ എന്താ സ്പെക്ക്. മോസ്റ്റ് സെയിൽസ് ഉള്ളൊരു വാഹനം കൂടിയാണ്. പിന്നെ യു- എന്താ യു എസ് ബി ചാർജർ, പിന്നെ ബാക്കിയുള്ള കുറച്ചും കൂടി ടെക്നിക്കലായിട്ടുള്ള ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കൊടുക്കുകയാണെങ്കിൽ എക്സ്ടെക്കും ഉണ്ട് സ്പ്ലെൻഡറിന്റെ. അപ്പം എന്താ ലിസ്റ്റിലെ രണ്ടാമത്തെ മോഡൽ ഹീറോന്റെ തന്നെ എന്താ hero H F deluxe ആണ്. ഏ. ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് അമ്പത്താറായിരമാണ് ബേസ് വേരിയൻറ്റിന് വരുന്നത്. ആറോളം വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിന് വരുന്നത് അറുപത്തെട്ട് അഞ്ഞൂറ് വരുന്നുണ്ട്. കമ്പാറ്റബിൾ എന്താ ബേസ് വേരിയൻറ്റിനെക്കാട്ടിലും വില കൂടുതലാണ്. പക്ഷേ ടെക്നിക്കൽ ഫീച്ചേഴ്സൊക്കെ കുറേ പ്രത്യേകത ഉണ്ട്. I three ഹീറോന്റെ തന്നെ ഏഹ്, എന്താ ഈ മൈലേജിന് ഒരു ഇത് കൊടുക്കുന്ന ഒരു ടെക്നോളജിയാണ്. I three technology ഉണ്ട്. പിന്നെ ഡിജിറ്റൽ മീറ്ററാണ്. പിന്നെ എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ്. ഇങ്ങനെ ഓരോ ഇതാളുണ്ട്. ഏഹ്. അപ്പം എന്താ ബെസ്റ്റ് ഒരു ചൂസ് തന്നെയാണ്. കാര്യമായിട്ട് ഡെയിലി യൂസിനും പിന്നെ ഡെലിവറി ജോബിനൊക്കെ പറ്റിയൊരു വാഹനമാണ് എന്താ ഹീറോ എന്താ ഡീലക്സ് എച്ച് എഫ്. ലിസ്റ്റിലെ മൂന്നാമത്തെ model Bajaj C T one ten ആണ്. ഏഹ് ഇതൊരു മികച്ചൊരു മോഡലാണ്. ഏഹ് കാര്യമായിട്ട് ഫുഡ് ഡെലിവറിക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. അതുകൊണ്ട് ഞാൻ ഇത് ചൂസ് ചെയ്യാൻ കാരണം. ഒരു അങ്ങനെ മോഡൽ ലുക്കൊന്നുമല്ല, കാര്യമായിട്ടുള്ള സ്പെക്കൊന്നുമില്ല. എന്നാലും ഡെലിവറി ജോബിന് നല്ലൊരു ഇതാട്ടോ. പിന്നെ അത്യാവശ്യം മൈലേജ് ഉണ്ട്, സിക്സ്റ്റി പ്ലസ് മൈലേജ് ഉണ്ട്. വേരിയന്റ് ഒന്നാണ്, ഏഹ് പത്ത് കളറുണ്ട്. ഏഹ് ഏതാണ്ട് അറുപത്തെട്ടാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഏഹ് നല്ലപോലെ ഓടിച്ചാൽ ഒരു എഴുപതൊക്കെ മൈലേജ് കിട്ടും. ഏഹ് പിന്നെ ക്ലാസിക് ലുക്കാണെങ്കിലും ഒരു നമുക്കൊരു അത്യാവശ്യം ഒരു ഓഫ് റോഡിങ്ങിനൊക്കെ പറ്റിയൊരു വാഹനമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു എന്താ മോഡൽ പറയാൻ കാരണം. ഏഹ് പിന്നെ എന്താ മെയിന്റനൻസ് കോസ്റ്റും വളരെ കമ്മിയാണ് ഏഹ് വേറെ രണ്ട് വണ്ടികൾക്ക് അപേക്ഷിച്ച്. ഏഹ് അപ്പം ഇതും ഒരു ബെസ്റ്റ് ചോയ്സാണ്. ലിസ്റ്റിലെ നാലാമത്തെ ബൈക്കാണ് ബജാജ് എന്താ പ്ലാറ്റിനം വൺ ടെൻ. ഇതിന്റെ രണ്ട് മോഡലുകൾ വരുന്നുണ്ട്. അറുപത്തൊമ്പത് മുന്നൂറാണ് ബേസ് വേരിയൻറ്റ്. അതിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. പിന്നെ ടോപ്പ് പിന്നെ ടോപ്പ് എൻഡ് മോഡലിന് എഴുപത്തിനാല് ഇരുന്നൂറ്റി പതിനാലാണ് വരുന്നത്. ബേസ് വേരിയൻറ്റും ടോപ്പ് എൻഡ് വേരിയൻറ്റും എന്താ ഏതാണ്ട് അയ്യ- അയ്യായിരം രൂപയുടെ ഒരു എന്താ ഡിഫറൻറ്റ് ഉണ്ട്. ടോപ്പ് എൻഡ് മോഡലിലുള്ള വ്യത്യാസങ്ങൾ, ടോപ്പ് എൻഡും എന്താ ബേസുമായിട്ടുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞാൽ ഇതിൽ എ എസ് ബി ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു എ ബി എസ് പോലുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റം തന്നെയാണ് എ എസ് ബി. പിന്നെ പറയുകയാണെങ്കിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ യു എസ് ബി പോർട്ട് ഉണ്ട്.
പിന്നെ ഇപ്പം എന്താ ഡി ആർ എൽ ഉണ്ട്. ഇതൊരു മികച്ചൊരു എന്താ ബൈക്കാണ് ഈ ശ്രേണിയിൽ. പിന്നെ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ബജാജിൻ്റെ വിൽക്കപ്പെടുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കത് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ബൈക്ക് തന്നെയാണ്. നല്ലത് എന്താ ടോപ്പ് എൻഡ് മേടിക്കായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ. പിന്നെ ഇരുന്നൂറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസും പിന്നെ എഴുപത് എന്താ മേലെ നല്ല പോലെ ഓടിച്ചാൽ എഴുപതിൻ്റെ മേലെ മൈലേജും കിട്ടും. നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഇനി ലിസ്റ്റിലെ അഞ്ചാമത്തെ ബൈക്ക്. ലിസ്റ്റിലെ അഞ്ചാമത്തെ ബൈക്കാണ് ടി വി എസിൻ്റെ സ്പോർട്ട് വൺ ടെൻ സി സിയിലാണ്. ഇത് വരുന്നത് അറുപത്തഞ്ച് എൺപതാണ് ex showroom price base model കേട്ടോ. ടോപ്പ് എൻഡ് അറുപത്താറ് അഞ്ഞൂറ്റി അമ്പതും ഉണ്ട്, ചെറിയൊരു വ്യത്യാസം. പിന്നെ യു എസ് ബി ചാർജർ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ പറയുക, അങ്ങനെ വലിയൊരു ഫീച്ചറുള്ളൊരു വാഹനമൊന്നുമല്ല. കാര്യമായിട്ട് ഊന്നൽ കൊടുത്തിരിക്കണ ടി വി എസ് മൈലേജിനാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു എന്താ ഒരു എണ്ണേൻ്റെയൊക്കെ വില കൂടു നൂറ് രൂപേൻ്റെ മേലെയാണ് ഇപ്പോൾ പെട്രോളിനൊക്കെ വില. അപ്പം സാധാരണക്കാരനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ബൈക്ക് തന്നെയാണ് ടി വി എസിൻ്റെ സ്പോർട്ട്. കാര്യമായിട്ട് നമുക്ക് ഡെയിലി യൂസ് അതേമാതിരി ഇതേമാതിരി ഡെലിവറി ജോബിനൊക്കെ പറ്റിയൊരു ബൈക്കാണ്. അപ്പം ഈ എന്താ ഈ അഞ്ച് വാഹനങ്ങളാണ് എനിക്ക് ബെസ്റ്റായി തോന്നിയത് ഒരു ലക്ഷത്തിൻ്റെ അടിയിൽ കേട്ടോ. അപ്പം ഇതിൽ ഫൈവിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ബൈക്ക് ഏതാണ് അതൊന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഞാൻ ചില ബൈക്കുകളുണ്ട് ഒരു ലക്ഷത്തിന് എന്താ താഴെ കിട്ടുന്ന ധാരാളം ബൈക്കുകളുണ്ട്. പക്ഷേ നമ്മൾ എന്താ ഷോറൂം പ്രൈസ് മാത്രം നോക്കിയാൽ പോരല്ലോ. പിന്നെ ഓൺ റോഡ് എത്തുമ്പം റോഡ് ടാക്സ് എന്ന സംഭവം ഉണ്ടല്ലോ. പിന്നെ നമ്മളെ കേരളത്തിലെ റോഡ് ടാക്സ് അറിയുന്ന ഇപ്പോൾ പത്ത് ശതമാനമാണ് ഒരു ലക്ഷത്തിൻ്റെ വണ്ടിക്ക് വരുന്നത്. അപ്പം പിന്നെ അങ്ങോട്ട് ഒരു ലക്ഷത്തിൻ്റെ മേലേക്ക് പതിനഞ്ച് ഇരുപത്തൊന്നൊക്കെയാണ് കണക്ക്. അപ്പം അതൊക്കെ നോക്കുമ്പം എന്താ ഒരു ലക്ഷത്തിൻ്റെ മേലാവും. അതുകൊണ്ട് അതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ കുറേ വാഹനങ്ങളുണ്ട്. പിന്നെ ചില വാഹനങ്ങൾ എന്താ ഉദാഹരണം പറയുകയാണെങ്കിൽ പാഷൻ പ്രോ എനിക്ക് തോന്നുന്നു കുറച്ച് ഓവർ പ്രൈസിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഹോണ്ടൻ്റെ ഷൈന്, ടി വി എസിൻ്റെ സ്റ്റാർ സിറ്റി ഒക്കെ ഓവർ പ്രൈസിലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video. Bye.